ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന സുന്ദരിയുടെ പേര് നാഗവല്ലി എന്നാണ് കേട്ടോ. എന്താ പേര് കേട്ടിട്ട് അടിപൊളിയല്ലേ? അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി ബഡ്ഡുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ചെറിയ പാത്രത്തിൽ പോലും നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നു കേട്ടോ ഈ നാഗവല്ലി. അപ്പോൾ നാഗവല്ലീനെ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഇന്ന് ട്യൂബർ ഏതൊക്കെയാണെന്ന് കാണുന്നതിന് മുന്നായിട്ട് നമുക്കിന്ന് ഫസ്റ്റ് തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യാം. രണ്ട് പേർക്കാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ എന്താ പറയുക വിന്നറെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. വിഷു ഈസ്റ്റർ പ്രമാണിച്ചിട്ട് രണ്ട് പേരാണ് നമുക്ക് ഗിഫ്റ്റ്, രണ്ട് പേർക്കാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ എല്ലാവരുടെയും പേരെഴുതി എടുത്തിട്ടുണ്ട് കേട്ടോ. കിടന്നു പോണു. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. കിട്ടുന്നില്ലല്ലോ. ശരൺ കൃഷ്ണയ്ക്കാണ് കേട്ടോ ഇന്നത്തെ ഫസ്റ്റ് വിന്നർ. അപ്പോൾ ശരൺ കൃഷ്ണ വാട്സപ്പിൽ വരാം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഒരാളെയും കൂടി സെലക്ട് ചെയ്യാനുണ്ട് കേട്ടോ. രണ്ട് പേർക്കാണല്ലോ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഷീന PK, Sheena PKക്കാണ് കേട്ടോ സെക്കൻഡ് വിന്നറായി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ വരാം, അഡ്രസ്സ് തരാം കേട്ടോ. നമുക്ക് അടുത്ത വിന്നറെ സെലക്ട് ചെയ്യണതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വീഡിയോസിൽ തന്നെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആരും തന്നെ വീഡിയോസ് മുഴുവനായിട്ട് കാണുന്നില്ല. പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ ട്യൂബറും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ട്യൂബറും അതിൻ്റെ വിലയൊക്കെ. അതുകൂടാതെ എക്സ്ട്രാ നിങ്ങൾക്ക് അയച്ചു തരുന്ന ട്യൂബർ പിക്ക് കാണിച്ചിട്ട് സെയിൽ കൺഫേം ആക്കാം എന്നുള്ള, നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാം എന്നുള്ള രീതി നമ്മുടെ കയ്യിലില്ലാന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോണതിന് മുന്നായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഫുള്ളായിട്ട് കേൾക്കണവർക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവും. പക്ഷെ പലരും മുഴുവനായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ അയച്ചു തരുന്ന ട്യൂബർ നോക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. രാവിലെ തന്നെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യാനിരിക്കുന്നത്. പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഓഫീസിലേക്ക് പോകണം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീട്ടിലെ കാര്യങ്ങളും പാക്കിങ്ങും എല്ലാം കൂടി ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി അത്രയും കഷ്ടപ്പാടുണ്ട് നമ്മൾ ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്ക് അയച്ചു തന്ന ട്യൂബർ നോക്കിയിട്ട് പാക്ക് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ മുന്നേ കൂട്ടി ഇങ്ങനെ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബർ എടുത്ത് കാണിച്ചു തരില്ല എന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടും അതിലുണ്ടായിട്ടല്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയക്കണ ട്യൂബറിൻ്റെ പിക്ക് ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് എന്തായാലും നിങ്ങളെ കാണിക്കും. നിങ്ങൾ കാണിച്ചിട്ട് തന്നെ പാക്ക് ചെയ്യുള്ളൂ. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ 3 മണിക്ക് മുന്നായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല നിങ്ങൾക്ക്, അത് ഞാൻ ഉറപ്പ് തരാം. അല്ലാതെ ട്യൂബർ പിക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരില്ല കേട്ടോ. അതൊന്ന് എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എന്നാലും വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയേണ്ടി വരുന്നൊരവസ്ഥയാണ് കേട്ടോ. ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ DTDC courier വഴി മാത്രമാണ് കേട്ടോ നമ്മൾ ട്യൂബേഴ്സ് എല്ലാം കൊറിയർ അയക്കുന്നത്. വേറെ യാതൊരു ഇതുമില്ല, പ്രൊഫഷണലോ വേറെ എന്താ പറയുക സ്പീഡ് പോസ്റ്റോ ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. ഓൺലി DTDC മാത്രം. DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും കൂടി വെക്കാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾ ട്യൂബർ അയക്കുന്ന, ഞാൻ നിങ്ങൾക്ക് ട്യൂബർ അയക്കുന്ന അന്ന് നിങ്ങൾക്ക് ട്യൂബറിൻ്റെ പിക്കിട്ട് തരും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് തുടങ്ങാം കേട്ടോ, DTDC വിളിക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ അഥവാ നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ നിങ്ങളൊന്ന് അവരെ നിങ്ങളുടെ അടുത്തുള്ള DTDCക്കാരൊന്ന് വിളിച്ച് ഇങ്ങനെ ട്യൂബർ വന്നോ ഇല്ലയെന്നൊന്ന് കൺഫേം ആക്കുക. പിന്നെ ഞാൻ സ്ലിപ്പിട്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് എൻ്റെ അടുത്തും ചോദിച്ച് വാങ്ങാം കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്നോടൊന്ന് ചോദിക്കാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഇനി വിന്നറെ സെലക്ട് ചെയ്യുന്നത് എൻ്റെ പ്രൊസീജിയേഴ്സ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാണ്ടാണ് പലരും കമൻസ് ഇട്ടാൽ സമ്മാനം കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ വേഗം വന്ന് അങ്ങോട്ട് കമൻസ് ഇട്ടിട്ട് പോകും. പേരെഴുതി ഇടാൻ പോലും പറഞ്ഞാൽ പോലും പലരും അതൊന്നും വീഡിയോ കാണുന്നില്ല. അതുകൊണ്ടാണ് പലരും പേരെഴുതി ഇടാത്തത്. പേരെഴുതി ഇടുമ്പോൾ എനിക്ക് എഴുതിയെടുക്കാനായിട്ട് സുഖമാണ്, അതുകൊണ്ടാണ് ഞാൻ പേരെഴുതിയിടാൻ പറയുന്നത്. അപ്പോൾ അതുപോലും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്നെ എന്നും ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിൽ നമ്മളെല്ലാ വീഡിയോസ് സെയിൽ വീഡിയോയിലും അല്ലാണ്ട് ഗാർഡൻ റിലേറ്റഡ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എനിക്ക് എന്താ പറയുക, ഞാനൊരു കാര്യം നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് നമ്മൾ ട്യൂബറെല്ലാം അയച്ച് കൊടുക്കുന്നത്, നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കത് ഹാപ്പിയാണ്. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ എന്താ പറയുക, നമുക്കും ഒരു ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ ഫുള്ളായിട്ടൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ അത് എനിക്കും ഗുണമാണ്. നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഉള്ളത് ഉള്ളതുപോലെ പറയാണ് കേട്ടോ. ഇനി മറ്റുള്ളവരെന്ത് വിചാരിച്ചാലും പ്രശ്നമില്ല. നമ്മളൊരു കാര്യം അങ്ങോട്ട് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഓരോരുത്തരും ഓരോന്ന് ചെയ്യുന്നത്. അല്ലാതെ ആരും ആർക്കും വേണ്ടി എന്താ പറയുക ഒന്നുമല്ല, ആർക്കും മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമുക്കും കൂടി വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇനി തുടങ്ങി എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് എല്ലാ ആഴ്ചയിലും, പിന്നെ ഒരു ദിവസത്തെ കമൻസിൽ നിന്ന് മാത്രമല്ല സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ മുന്നൊക്കെ അങ്ങനെയായിരുന്നു, ആ ഒരു ദിവസത്തെ ആ വീഡിയോയിൽ കമൻസ് ഇടുന്നവരുടെ പേര് സെലക്ട് ചെയ്യുന്നു. ഇനി അങ്ങനെയല്ല, ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന വീഡിയോയിൽ കമൻസ് ഇടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പലർക്കും എനിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് അതുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇനി തുടങ്ങി എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതാണ് എനിക്ക് കൂടുതൽ സന്തോഷം തരുന്നത്. അപ്പോൾ എന്നും എന്നത്തെയും കമൻസിൽ നിന്ന് ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെ തന്നെ സെയിൽ വീഡിയോ ഇടുന്ന അന്ന് തന്നെയായിരിക്കും നമ്മുടെ വിന്നർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന, എല്ലാ ദിവസവും കമൻസ് ഇടുന്നവരിൽ നിന്ന് കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് പേരുടെ പേര് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാളെ ആയിരിക്കും നമ്മളിനി സെലക്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി തുടങ്ങി അങ്ങനെ ആവാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇടയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്തണമല്ലോ. മുന്നൊക്കെ നമ്മൾ ബഡ്സിൻ്റെ പിക്ക് ചോദിച്ചിട്ടും ലൈക്കുകളുടെ എണ്ണം ചോദിച്ചിട്ടും അതൊക്കെ നിങ്ങൾക്ക് കംഫർട്ടല്ലാന്ന് തോന്നിയത് കൊണ്ടാണ് അതൊക്കെ നമ്മൾ മാറ്റിയത്. ഇനിയിപ്പോൾ എനിക്കും കൂടി ഒരു കംഫർട്ടാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഇതൊന്ന് മാറ്റിയിട്ടുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെ വരുന്നതെന്ന്. എന്നാലും ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് തന്നെ മുഴുവനും കേൾക്കണമെന്നൊന്നുമില്ല ആളുകൾ. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോസ് തുടർന്ന് കാണാം, ഏതൊക്കെ ട്യൂബറുകളാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഫസ്റ്റ് കുറച്ച് ആമ്പലുണ്ട് കേട്ടോ. കുറച്ചല്ല, ഒരു 2 ആമ്പലുണ്ട്. ഫസ്റ്റ് കാണുന്നത് ഈ ആമ്പൽ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വരാം കേട്ടോ. പിന്നെ ഇതാ ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം. ഇതിൻ്റെ ഇതാ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല. ഇതൊരു എന്താ ഇത് ഇതാണ് കേട്ടോ, ബ്ലൂ കളർ തന്നെയാണ്, വിരിയാറാവണുള്ളൂ എന്ന് പറഞ്ഞു. ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് തോന്നണം കേട്ടോ. എനിക്ക് ആമ്പലിനെ കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ടാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വരാം കേട്ടോ. ട്യൂബർ അരുണിമ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അരുണിമയുടെ കുറച്ച് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് അതാ ഈ ഒരു ഇതൊരു തിക്ക് റണ്ണറാണ് കേട്ടോ, 50 രൂപയാണ്. അപ്പോൾ ഈ 50 രൂപയുടെ ട്യൂബറൊക്കെ വാങ്ങി വെക്കുന്നവർ വാങ്ങിച്ച് എന്താ പറയുക, നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങി വെക്കുക. 50 രൂപയുടെ ട്യൂബർ വാങ്ങിയിട്ട് പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആരും കംപ്ലൈൻ്റ് ആയിട്ട് വരരുത്. പിന്നീട് ഞാൻ മാറ്റി നൽകുന്നതല്ല കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് തരുന്ന ട്യൂബറിൻ്റെ പിക്കുകൾക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ കൊറിയറിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ എനിക്ക് കിട്ടുമ്പോൾ തന്നെ പിക്കെടുത്ത് അയച്ചു തരാം. ഇത് പിടിക്കുന്നു തോന്നണില്ല, അങ്ങനെ എന്തെങ്കിലും ഗ്രോ ടിപ്പ് ഒടിഞ്ഞു പോവേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയാം. പിന്നീട് പിടിച്ചില്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി തരുന്നതല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇപ്പോൾ നമ്മൾ 50 രൂപയുടെ ട്യൂബറൊക്കെ ഇതുപോലെ അയക്കുമ്പോൾ ചിലപ്പോൾ കൊറിയർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് എറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ തരാം. നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ച് പാക്ക് ചെയ്താലും ചില സന്ദർഭങ്ങളിൽ ഇതാ ഈ ഒരു ഭാഗമൊക്കെ ഒടിഞ്ഞു പോയിട്ടാണ് കിട്ടണതെങ്കിൽ യാതൊരു പ്രശ്നവും നിങ്ങൾക്ക് ട്യൂബർ ആ ഒരു ട്യൂബർ നട്ടാൽ പിടിക്കായിക വരില്ല കേട്ടോ. കാരണം ഇതൊരു വേണ്ടാത്ത ഭാഗം തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഗ്രോ ടിപ്പ് മാത്രമായിട്ട് എടുത്ത് അയക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം നമ്മൾ ഇതും കൂടെ ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒടിഞ്ഞു പോയി എന്ന് വെച്ചിട്ട് ട്യൂബർ പിടിക്കായിക വരില്ല കേട്ടോ, അതും കൂടി ഒന്ന് പറയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ട്യൂബർ ഇത് 50 രൂപയുടെയാണ്. പിന്നെ നേരത്തെ കാണിച്ചതും 50 രൂപയുടെയാണ് കേട്ടോ. അതവിടെ ഇതും 50 രൂപയുടെയാണ്. പിന്നെ 50 തുടങ്ങിയാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ 100 രൂപ. പിന്നെ ഇതാണെങ്കിൽ 200 രൂപ. ഇതാ ഇതൊരു വലിയ ട്യൂബറാണ്, റണ്ണറൊക്കെ ഓടിട്ടോ. അപ്പോൾ ഇതും 200 രൂപ.
ഇതാണെങ്കിലും 200 രൂപ. ഇതാണെങ്കിൽ 250 രൂപ കേട്ടോ, 250 രൂപ. അപ്പോൾ ഇത് എല്ലാം കൂടി കാണിക്കുമ്പോൾ ഇത് നേരത്തെ കാണിച്ചാണ്. അപ്പോൾ 50 തുടങ്ങി 250 രൂപ വരെയാണ് ഈ അരുണിമയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ വരാം. ലിയാങ്കിളിയുടെ ദാ ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കാനുണ്ട്. ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്ന് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. കണ്ട വലിയൊരു ട്യൂബറാണ്, 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. യൂരിയയുടെ ട്യൂബർ കൊടുക്കാനുണ്ട്. വൈഡൂര്യയുടെ ഈ ഒരു ട്യൂബർ നമ്മളിതാ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് വൈഡൂര്യ, 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് വൈറ്റ് മാസ്കിയുടെ ഇതാ കുറച്ചും കൂടി ട്യൂബറുണ്ട്. 100, 150. അതാ ഈ ട്യൂബറൊക്കെയാണെങ്കിൽ 150. വെള്ള കളറ് താമരയാണ് കേട്ടോ. പിന്നെ അതാ 50-ന്റെ ഉണ്ട്, 50-ന്റെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. അപ്പോൾ 50, 100, 150 ആ ഒരു റേറ്റിലാണ് വൈറ്റ് മാസ്കിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പുതിയ വെറൈറ്റി ലിൻഡിങ് ചുവായാണ്. ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ വരാം. ലിൻഡിങ് ചുവായി ഇതാ വലിയ ട്യൂബറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം. കണ്ടെത്തില്ല നല്ല വലിയ ട്യൂബറുകളാണ് കേട്ടോ. ഒത്തിരി ഗ്രോ ടിപ്സുള്ള നല്ല വലിയ ട്യൂബറുകളാണ്. അതാ ഇത്രയും ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലിൻഡിങ് ചുവായി വേണ്ടവർ വാട്സപ്പിൽ വരാം. ഒരു 5, 8, 9 എണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഗ്രീൻ ഡ്രൈമാണ്. അപ്പോൾ ഇതിന്റെയും ട്യൂബറുകൾ ഇതാ ഒരു 6-7 എണ്ണമൊക്കെ ഉണ്ടാവും. കണ്ടോ ഗ്രീൻ ഡ്രൈം. ഇതും ഒരു എന്താ പറയുക, ഇതൊരു മഞ്ഞത്താമരയാണ്. ഇതൊരു പച്ചയിൽ വന്നിട്ട് പിന്നെ 2 ദിവസം കഴിയുമ്പോഴേക്കും ഒരു യെല്ലോയും പിന്നെ വെള്ള കളറ് അങ്ങനെ അങ്ങനെ ആയി പോകും കേട്ടോ. ആദ്യം വിരിയണ അന്ന് തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറും പിന്നെ യെല്ലോ പിന്നെ വൈറ്റ് അങ്ങനെ ആ ഒരു കളറിലേക്ക് ദിവസങ്ങൾ കഴിയുന്തോറും ആവും. അങ്ങനെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഗ്രീൻ ഡ്രൈമും അതുപോലെ ലിൻഡിങ് ചുവായിട്ട് ഏറ്റവും പുതിയ വെറൈറ്റീസാണ്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. പിയോണിയുടെ കുറച്ച് ട്യൂബർ കൂടെ ഉണ്ട്. 50, 100-ഒക്കെയാണ്. അപ്പോൾ ഇത് വേണ്ടവർ വന്നോളൂ. 50-ന്റെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണമൊക്കെ അതായത് ഇത്രയും വലിയ ട്യൂബറൊക്കെ നമ്മൾ 100 രൂപയ്ക്കായിരിക്കും കൊടുക്കുക കേട്ടോ. 50, 100 കേട്ടോ. അമരി പിയോണിയാണ്. എന്ന് പറഞ്ഞത് ഈ ഒരു വെറൈറ്റിയുടെ ഈ ഒരു ട്യൂബറുണ്ട്. 200 രൂപ അല്ല സോറി 230 രൂപയ്ക്കാണ് കേട്ടോ. കാരണം ഇത് റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ്. നിങ്ങൾക്ക് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. 230 രൂപ. അതിൽ EOS എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിന്റേതാ ഈ 200 രൂപയാണ് കേട്ടോ. EOS 100 ഉണ്ട്. 100 ഇതൊക്കെയാണെങ്കിൽ പുതിയ വെറൈറ്റീസിന്റെയൊക്കെ ചെറിയ ട്യൂബറിനൊക്കെ 100 രൂപയാണ് കേട്ടോ. 100, 200 EOS ആണ്. ചിലർ വിചാരിക്കും പുതിയ വെറൈറ്റീസിന്റെ ചെറിയ ട്യൂബറിനൊക്കെ പുതിയ ചിലർക്ക് പുതിയത് ഏതാ പഴയതേതാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ചിലത് തീരെ ചെറുതൊക്കെ എന്താണ് 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ പുതിയ വെറൈറ്റിയുടെ ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ് ഇത് 100 രൂപ എന്ന് പറയുന്നത് കേട്ടോ. അഥവാ ഇനി പഴയ വെറൈറ്റീസൊക്കെയാണെങ്കിൽ ഇതൊക്കെയാണ് 50 രൂപ ആ ഒരു റേറ്റിലൊക്കെ ആയിരിക്കും കിട്ടുക. ഇത് അത്യാവശ്യം പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് തീരെ ചെറിയ ട്യൂബറാണ് അപ്പോൾ 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വരാം കേട്ടോ. പിങ്ക് ലാവൻഡർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ അതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 280, 250, ആ രണ്ടെണ്ണം ഉള്ളൂ. 250, 280 കേട്ടോ. രണ്ട് ട്യൂബറുണ്ട്. 250, 280. ഇത് പേൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും ട്യൂബർ കൊടുക്കാറുണ്ട്. 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പേൾ വൈറ്റ് ആണ്, 280 രൂപയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇച്ചിരി പഴയ വെറൈറ്റിയാണ് ഡ്രോപ്പ് ബ്ലഡ്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപ. ഇതാണെങ്കിൽ 50 രൂപ. അയ്യോ, ഇതാ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, 200 രൂപ കേട്ടോ. 3 ട്യൂബറുണ്ട്, 50, 100, 200 കേട്ടോ. അങ്ങനെ ഡ്രോപ്പ് ബ്ലഡാണ്, നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ക്യാമിലയാണ്. ക്യാമിലയും നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ക്യാമിലയുടെ ഈ ഒരു ട്യൂബർ ദാ ഇതൊരെണ്ണം, ദാ ഈ ഒരു ഗ്രോട്ടിപ്പുള്ളൂ 50 രൂപയ്ക്കും. ഇതാണെങ്കിൽ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ് കേട്ടോ. 50, 200 കേട്ടോ. ക്യാമിലയാണ് കേട്ടോ. രണ്ട് ട്യൂബറുണ്ട്. അപ്പോൾ രണ്ടല്ല, ഇതാ ഇത്രയും ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ 50, ഇതാ ഇതൊക്കെയാണെങ്കിൽ 50, 50, 50-ൻ്റെ ട്യൂബർ വേണ്ടവർ വരാം. അതെ, ഇത് 50, ഇത് 100 കേട്ടോ. അപ്പോൾ ഈ ഐഡിയ അറിയാത്ത ട്യൂബറൊക്കെ വാങ്ങി ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഏതാണെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒത്തിരി നല്ല വെറൈറ്റീസൊക്കെ വിരിയാറുണ്ട് കേട്ടോ. എനിക്ക് പിക്കൊക്കെ ഇട്ട് തരാറുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ വരാം. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും ഈ ഒരു ടൈമിൽ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പേരൊക്കെ എഴുതി വെക്കാം കേട്ടോ. ഒക്ടോപ്പസിൻ്റെ പൂപ്പൽ പിടിച്ചു കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വരാം കേട്ടോ. ദാ ഈ ഒരു പോർഷൻ ആണെങ്കിൽ 200 രൂപ, 200 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. 200 രൂപയാണ്. ഇത് ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ വന്നു. 200 രൂപ കണ്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വരാം. ഇത് ഫുള്ളായിട്ടാണെങ്കിൽ 280 രൂപ കേട്ടോ. കട്ട് ചെയ്തിട്ട് വെക്കാം. 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒക്ടോപ്പസ് ആണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അടുത്തത് അമോർജിയയുടെ അതാ ഇത്രയും വലിയൊരു ട്യൂബർ 200 രൂപയ്ക്കാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് അമോർജിയയുടെയും. ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 200 രൂപ. ഇതാണെങ്കിൽ 100 രൂപ, 50 രൂപ കേട്ടോ. 50, 100, 200, അങ്ങനെ 3 ട്യൂബറാണ് അമോർജിയയുടെ കൊടുക്കാനുള്ളത് കേട്ടോ. ഇന്നത്തെ verities ഇത്രേ ഉള്ളൂ. ഒത്തിരി പുതിയ വെറൈറ്റീസും അതിനോടൊപ്പം തന്നെ പഴയ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ശ്രദ്ധിച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.